ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വൈക്കത്തെ കണ്ണൻ്റെ വേളി നിശ്ചയത്തിന് കോഴിക്കോടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വന്ദേ ഭാരതിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് വന്ദേ ഭാരത് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്നാണ് ബുക്ക് ചെയ്തിരുന്നത്. 7 മണിക്കായിരുന്നു ട്രെയിൻ.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 20634 തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം, എറണാകുളം ടൗൺ, ഷൊർണൂർ ജംഗ്ഷൻ വഴി കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ചെങ്ങന്നൂർ സ്റ്റേഷൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 20634
അങ്ങനെ ദാ നമ്മുടെ ട്രെയിൻ എത്തി. അപ്പോൾ കയറിയപ്പോഴേ തന്നെ നമ്മുടെ ടേബിളിലുണ്ടായിരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങളിതാ ചായ പ്രിപ്പയർ ചെയ്യുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മുടെ മസാല ചായ.
കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും എത്തി. ഇഡ്ഡലി, കേസരി, പിന്നെ ചട്നി, സാമ്പാർ എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണം.
കൂട്ടത്തിൽ വടയും ഉണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കോഫിക്കുള്ള ഐറ്റംസൊക്കെ ആയിട്ട് എത്തി. അങ്ങനെ ഞങ്ങൾ കോഫി റെഡിയാക്കി കുടിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ അങ്ങ് ഇരുന്നു. അപ്പോൾ ഞങ്ങളൊരു 11:15 ആയപ്പോഴേക്കും കോഴിക്കോടെത്തി. അപ്പം ഞങ്ങളിതാ ഇറങ്ങാൻ പോവുകയാണ്.
അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോയിൽ കയറി നമ്മുടെ വേളി നിശ്ചയം നടക്കുന്ന ആ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതാ വേളി നിശ്ചയ സ്ഥലത്തെത്തി. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങളിതാ അപ്പൂസിൻ്റെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ദേ അച്ഛൻ, അമ്മ, ഉണ്ണിമോള്, ആര്യ, ഉണ്ണി എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ണിമോളെ, ഉണ്ണിമോളെ.
ഞങ്ങളെല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ നിന്നു. അപ്പോൾ വേദിയിൽ ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. പിന്നെ ഞങ്ങളും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പോയി ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങളിതാ അവിടെ ഉണ്ണാനായിട്ടിരിക്കുകയാണ്. കണ്ണനും അമ്മുവും ഒക്കെ ഞങ്ങളുടെ ആ പന്തിയിലാണ് ഉണ്ണാനായിട്ടിരുന്നത്.
അപ്പോൾ ഊണിന് ശേഷം ഞങ്ങൾക്ക് തിരിച്ചു പോകുന്നതിനിടയിലുള്ള ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ഞങ്ങൾ എന്തായാലും മിഠായി തെരുവൊന്ന് കാണാൻ തീരുമാനിച്ചു. അങ്ങനെ കോഴിക്കോട് മിഠായി തെരുവിൽ പോയി.
പിന്നെ തൃശ്ശൂർ മൈതാനത്ത്.
അതിനുശേഷം അതിനടുത്തുള്ള മാനാഞ്ചിറ മൈതാനം അവിടെ ഒന്ന് ഇറങ്ങി അവിടെ കുറച്ച് സമയം ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. തിരിച്ച് ഞങ്ങൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്ന് ലോ ഫ്ലോർ AC ബസ്സിൽ കയറി 3:30 3:45 ആയപ്പോഴാണ് ബസ് അവിടെ നിന്ന് വിട്ടത്.
അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് ഒരു 1:30 മണിയോടെ ചെങ്ങന്നൂരിൽ ലാൻഡ് ചെയ്തു. ഇനി വീട്ടിലേക്ക്.